ശരി. 19, വിദഗ്ധ ഏജൻസി കൃത്രിമ റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള ശിക്ഷ. അപ്പൊ വിദഗ്ധ ഏജൻസി കൃത്രിമ റിപ്പോർട്ടുകൾ ഉണ്ടാക്കി സമർപ്പിച്ചാൽ എങ്ങനെ ശിക്ഷിക്കുമെന്നുള്ളതാണ്. അതിന്റെ 1, 19-ന്റെ 1, 19-ന്റെ 1. ഈ ആക്ടിന്റെ കീഴിൽ വിദഗ്ധ ഏജൻസിയുടെ ചുമതലകൾ നിർവഹിക്കുന്ന ഏതൊരു ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥ സംഘമോ മനഃപൂർവ്വം ഏതെങ്കിലും റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് ഏതെങ്കിലും അതോറിറ്റിക്കോ സർക്കാരിനോ സമർപ്പിക്കുകയും ചെയ്യുന്നത് മൂലം ഏതെങ്കിലും പട്ടികജാതിക്കോ പട്ടിക ഗോത്രത്തിലോ ഉള്ള അംഗങ്ങൾക്ക് ഒരാൾ കോമ്പിറ്റന്റ് അതോറിറ്റിയിൽ നിന്നും ഒരു സാമുദായിക സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ ഇടവരികയോ പട്ടികജാതിക്കോ അതത് സംഗതി പോലെ പട്ടിക ഗോത്രത്തിനോ മാത്രമായി ഉദ്ദേശിക്കപ്പെട്ട ഏതെങ്കിലും ആനുകൂല്യം കരസ്ഥമാക്കുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മനഃപൂർവ്വം ഏതെങ്കിലും അതോറിറ്റിക്കോ സർക്കാരിനോ റിപ്പോർട്ട് തയ്യാറാക്കുകയോ സമർപ്പിക്കുകയോ ചെയ്യുന്നത് മൂലം ഏതെങ്കിലും പട്ടികജാതിക്കാരനോ പട്ടിക ഗോത്രക്കാരനോ ഒരംഗത്തിനോ ജാതിയിലോ അതത് സംഗതി പോലെ പട്ടിക ഗോത്രത്തിലോ ഒരംഗത്തിന് നിലവിൽ കിട്ടേണ്ട ആനുകൂല്യം നഷ്ടമാകുന്നുവെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥനെയോ അല്ലെങ്കിൽ സംഘത്തിനെയോ കുറ്റസ്ഥാപനത്തിൽ 6 മാസത്തിൽ കുറയാത്തതും 2 വർഷത്തിൽ കൂടാത്തതുമായ കഠിന തടവിന് ശിക്ഷിക്കാവുന്നതും 100,000 രൂപയിൽ എന്നാൽ 5000 രൂപയിൽ കവിയാത്തതുമായ പിഴ ഏർപ്പെടുത്താവുന്നതുമാണ്. ഇവിടെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, എല്ലാ ശിക്ഷകളും 6 മാസം മുതൽ 2 വർഷം വരെയാണ്. അപ്പൊ പട്ടികജാതി വർഗത്തിനെതിരെ ജാതീയപരമായ സർട്ടിഫിക്കറ്റ് തിരിമറി നടത്തി എന്ത് ചെയ്താലും ഏറ്റവും കുറഞ്ഞ ശിക്ഷ 6ഉം പരമാവധി ശിക്ഷ 2ഉം. ഇത് തന്നെ പിടിക്കപ്പെട്ടാൽ മാത്രമേ ഉണ്ടാവൂ. മാത്രമല്ല, ഇങ്ങനെയുള്ള കുറ്റസ്ഥാപനത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ വിചാരണ നടത്തണമെങ്കിൽ സർക്കാരിന്റെ അനുമതിയും വാങ്ങണം. ഈ സാഹചര്യത്തിൽ ഇത് കൂടുതൽ കുറ്റങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു വകുപ്പാണ് ഇങ്ങനെയുള്ള. ഒന്നുകിൽ ശിക്ഷ വർദ്ധിപ്പിക്കണം, വർദ്ധിപ്പിക്കണമെന്നല്ല, ഒന്നുകിലല്ല വർദ്ധിപ്പിക്കണം. 1996-ലെ 6 മാസത്തിന്റെ ശിക്ഷയാണ് പറഞ്ഞിട്ടുള്ളത്, 5000 രൂപ പിഴയുമാണ് പറഞ്ഞിട്ടുള്ളത്. അത് വർദ്ധിപ്പിക്കണം. ഈ വിധത്തിൽ ന്യായം രേഖപ്പെടുത്തുകയോ മതിയായ പ്രത്യേകമായ കാരണങ്ങൾ കോടതിയിൽ കുറഞ്ഞ ശിക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പം 5 വർഷം കൊടുക്കണമെന്നില്ല, കോടതി കുറഞ്ഞ ശിക്ഷ കൊടുക്കാം. ഇവിടെയും പറഞ്ഞിട്ടുണ്ട്, സർക്കാരിന്റെ മുൻകൂട്ടിയുള്ള അനുവാദം കൂടാതെ ഈ വകുപ്പിന്റെ കീഴിൽ ശിക്ഷാർഹമായ കുറ്റം യാതൊരു കോടതിക്കും വിചാരണ ചെയ്യാൻ പാടുള്ളതല്ല. അപ്പം 19 രണ്ടും റദ്ദ് ചെയ്യേണ്ടതാണ്. കാരണം ഒരു ആള് വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അയാൾ ആ വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഉദ്യോഗം വാങ്ങുക വഴി യഥാർത്ഥ പട്ടികജാതിക്കാരന് ഉദ്യോഗം നഷ്ടപ്പെട്ടു പോയി. അതിൽ ആ ഉദ്യോഗത്തിന് ശിക്ഷിക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വാങ്ങണം. ആ സാഹചര്യങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോ ഞാൻ ഇന്ന് നേരത്തെ അങ്ങ് നിർത്തുക കേട്ടോ. ഞാൻ തിരുവനന്തപുരം പോയിട്ട് വന്നിരിക്കുകയാണ്, നേരത്തെ നിർത്തുകയാണ്. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ്, എന്തായാലും നാളെയും ക്ലാസ് എടുക്കാം, ഞായറാഴ്ച എടുക്കാം കേട്ടോ. ഓക്കെ.